നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഈ ആഴ്ച നിർണായകം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് മുൻപോ ശേഷമോ എപ്പോഴാകും വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്നതാണ് ഏറെ നിർണായകമാകുന്നത്. തീയതി നിശ്ചയിച്ച് ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് C M R L M D അടക്കമുള്ളവരിൽ നിന്ന് മൊഴി എടുത്തിട്ടുണ്ട്. നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടോ എന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതേസമയം മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ ഇ ഡി നീക്കം നടത്തും എന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായി നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നാണ് ഇ ഡി വാദം. ഇ ഡിക്കെതിരെ C M R L M D Sasidharan കർത്തയും മൂന്ന് ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കുകയുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. സി എം ആർ എൽ വിവിധ വ്യക്തികളും കമ്പനികളുമായിട്ട് നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പിന്റെയും സെറ്റിൽമെന്റ് ബോർഡിന്റെയും രേഖകൾ പ്രകാരമുള്ള കണക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സി എം ആർ എൽ വെളിപ്പെടുത്താതിരുന്നതായി ആദായ നികുതി വകുപ്പ് കണക്കാക്കിയത് നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ്. ഇക്കാലയളവിൽ തങ്ങൾ വെളിപ്പെടുത്താതിരുന്നതായി സി എം ആർ എൽ വ്യക്തമാക്കിയത് നൂറ്റി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഏഴ് കോടി. വീണ വിജയനും എക്സാലോജിക്കിനും നൽകിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി ഇതിലില്ല. നൂറ്റി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഏഴ് കോടിയിൽ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ലെന്നും ബാക്കി അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിക്ക് നികുതി അടയ്ക്കാമെന്നും ഒത്തുതീർപ്പ് അപേക്ഷയിൽ സി എം ആർ എൽ വ്യക്തമാക്കിയിരുന്നു. എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടിയിൽ പതിനാറ് ദശാംശം നാല് മൂന്ന് കോടി പരസ്യ ഇനത്തിൽ മാധ്യമങ്ങൾക്കും പതിനേഴ് ദശാംശം നാല് ഏഴ് കോടി പൂജകൾക്കായി ക്ഷേത്രങ്ങൾക്കും നൽകി. ബാക്കി മുപ്പത്തിയൊൻപത് ദശാംശം നാല് ഏഴ് കോടി രൂപ ജീവനക്കാരുടെ ക്ഷേമത്തിനും ഓഫീസ് ആവശ്യങ്ങൾക്കും ചെലവായി എന്നും വിശദീകരണത്തിൽ സി എം ആർ എൽ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റുമായി സി എം ആർ എൽ നൽകിയത് എന്ന് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പ് കണക്കാക്കിയത് തൊണ്ണൂറ്റിയഞ്ച് ദശാംശം പൂജ്യം ആറ് കോടി. ഇതും ചേർത്താണ് നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി കണക്കിൽ കാണിച്ചിട്ടില്ല എന്ന് നേരത്തെ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയത്. സെറ്റിൽമെന്റ് ബോർഡ് തീരുമാനിച്ചത് അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിക്ക് പുറമെ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ മുപ്പത് ശതമാനമായ ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്ന് കോടി കൂടി ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട തുകയുടെ ഗണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ്. വീണ വിജയനും എക്സാലോജിക്കിനും ബാങ്കിലൂടെ നൽകിയ തുക പ്രമുഖ വ്യക്തിയുമായി ബന്ധമുള്ളവർക്ക് നൽകിയതാണ്. ലഭിക്കാതിരുന്ന സേവനത്തിനുള്ളതാണ് ഈ പണം എന്നതിനാൽ ബിസിനസ് ചെലവായി കണക്കാക്കാനാകില്ല. അതിനാൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിക്ക് കൂടി നികുതി നൽകേണ്ടതാണ് എന്നായിരുന്നു അന്നത്തെ വാദം. ഇതുൾപ്പെടെ മൊത്തം നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടിക്ക് നികുതി അടയ്ക്കണമെന്നുമാണ് അന്ന് ബോർഡ് തീർപ്പ് കൽപ്പിച്ചത്. ചെലവ് പെരുപ്പിച്ചു കാട്ടി എന്ന പരാതിയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് നികുതി വർഷം മുതൽ സി എം ആർ എൽ നഷ്ടത്തിലാണെന്നാണ് ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കുകളിൽ വ്യക്തമാക്കിയത്. ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയാണ് ഈ കണക്കുകൾ ഉണ്ടാക്കിയത് എന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും പണം നൽകാനാണ് ഇങ്ങനെ ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയത് എന്ന് സി എം ആർ എൽ വാദിച്ചു. അങ്ങനെ പണം നൽകിയതാണ് കമ്പനി നഷ്ടത്തിലാകാൻ കാരണമെന്ന് ആദായ നികുതി വകുപ്പ് വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതേസമയം മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണവുമായി C M R L M D Sasidharan Kartha സഹകരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കൃത്യമായി അദ്ദേഹം ഉത്തരം നൽകിയില്ല എന്നും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നുമാണ് ഇപ്പോൾ ഇ ഡി ആരോപിക്കുന്നത്. കട്ടിലിൽ കിടന്നുകൊണ്ടാണ് ശശിധരൻ കർത്ത ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനോട് പ്രതികരിച്ചത്.